الحمد لله رب العالمين حمدا كثيرا طيبا لله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. أيها المؤمنون والمؤمنات، السلام عليكم ورحمة الله وبركاته. ഇന്നലെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ക്ലാസ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്ന് രണ്ട് ക്ലാസ് ഉണ്ടായിരിക്കും ഇൻഷാ അള്ളാ. ഈ ഒരു സമയം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഫാത്തിഹ, ആഴ്ചകളോളം വിശദീകരിക്കേണ്ട ഒരു അധ്യായമാണ്, ഒരു വിഷയമാണ്. എന്നാൽ നമ്മുടെ ഒരു വിജ്ഞാന സദസ്സ് എന്ന നിലക്ക് നിത്യജീവിതത്തിൽ ഫർളായും സുന്നത്തായുമുള്ള നമസ്കാരങ്ങളിലെല്ലാം നിർബന്ധമായിട്ടും ഓതേണ്ട സൂറത്തുൽ ഫാത്തിഹ, അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള ഒരു വിശദീകരണമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ട് ഒരുപാട് പേരുകളിൽ അറിയപ്പെട്ട ഒരു സൂറത്താണ് ഫാത്തിഹ എന്ന് പറഞ്ഞാൽ പ്രാരംഭം, ഒന്നാമത്തെ അധ്യായം. അവതരണക്രമത്തിൽ അഞ്ചാമത്തേതാണ്. അവതരണക്രമത്തിൽ ഒന്നാമതായിട്ട് അവതരിച്ചത് സൂറത്തുൽ അലഖാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് അധ്യായം. അവതരണക്രമം നോക്കുമ്പോൾ സൂറത്തുൽ ഫാത്തിഹ കിടക്കുന്നത് അഞ്ചാമത്തെ അധ്യായമാണ്. എന്നാൽ ഖുർആന്റെ ക്രമപ്രകാരം, ഓർഡർ പ്രകാരം സൂറത്തുൽ ഫാത്തിഹ ഒന്നാമത്തെ അധ്യായമാണ്. മറ്റുള്ള പേരുകളിലേക്കൊന്നും ഇപ്പോൾ തൽക്കാലം പ്രവേശിക്കുന്നില്ല. നമുക്കതിൻ്റെ അർത്ഥം പറഞ്ഞ് അതിൻ്റെ ആശയം പറഞ്ഞ് ഇന്നത്തെ പഠന ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്തുതി മുഴുവൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു.
അർ-റഹ്മാൻ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായിട്ടുള്ളവൻ. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ പാതയിൽ നീ ഞങ്ങളെ വഴി ചേർക്കണമേ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, അതായത് യാതൊരു കൂട്ടരുടെ മേൽ നീ അനുഗ്രഹം ചെയ്തിരിക്കുന്നുവോ അവരുടെ പാതയിൽ. അതെ, കോപത്തിനിരയായ വഴിപഴച്ചു പോയ ആളുകളുടെ പാതയിൽ അല്ല. ആമീൻ. നീ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണം. ഇത് ഹൃദയം തട്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. പാരായണ വേളകളിലെല്ലാം ഇതിന് സൂറത്തുൽ ഹംദ് എന്ന പേരുണ്ട്. ഹംദ് കൊണ്ട് തുടങ്ങുന്നത് കൊണ്ടാണ്, സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്നത് കൊണ്ടാണ്. ദുആ എന്ന പേരുണ്ട്, ദുആയിൽ അവസാനിക്കുന്നത് കൊണ്ട് ആ പേര് വന്നു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്ന ഒരു അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. ഇത് തുടങ്ങുന്നത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഇത് ഖുർആനിന്റെ എല്ലാ സൂറത്തുകളിലും നമുക്ക് കാണാൻ കഴിയുമെങ്കിലും സൂറത്തുൽ ഫാത്തിഹയിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഒന്നാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ അവിടെ പൈശാചിക പ്രവർത്തനങ്ങൾ, പിശാച് ഇടപെടാൻ സാധ്യതകളുണ്ട്, നമ്മുടെ ശ്രദ്ധയെ തിരിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ചൊല്ലിക്കൊണ്ടാണ് ഖുർആൻ പാരായണം നമ്മൾ ആരംഭിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹമായ ആ ഒരു ഖുർആൻ, ഒരു ഹിദായത്തിന്റെ വെളിച്ചം കാണിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ആ ഒരു അനുഗ്രഹം നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ, പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിനെ നമ്മൾ ഓർക്കണം. ഏതൊരു അനുഗ്രഹമാണെങ്കിലും, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല, വെള്ളം കുടിക്കുമ്പോൾ ബിസ്മില്ല, വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മില്ല, ചെരുപ്പ് ധരിക്കുമ്പോൾ ബിസ്മില്ല, അങ്ങനെ അങ്ങനെയല്ല. ഏതേത് അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടോ അപ്പോഴെല്ലാം ബിസ്മില്ല ബിസ്മില്ല അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാ, സ്തുതി മുഴുവൻ അള്ളാഹുവിനാണ്. എല്ലാ സ്തുതിയുടെയും അവകാശം അള്ളാഹുവിനാണ്. നമ്മൾ എന്തെങ്കിലും ഒരു അനുഗ്രഹം അനുഭവിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനെ ഓർക്കണം. ആ ഒരു അനുഗ്രഹം നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ ഓർക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ പട്ടിണിയിലാണ്, നമ്മൾ വിശപ്പിലാണ്, നമുക്ക് കഴിക്കാൻ ഭക്ഷണമൊന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരാൾ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് നമുക്ക് ഭക്ഷണം തന്നാൽ നമ്മൾ ആ ഭക്ഷണം നമ്മൾ വാങ്ങണം. ആ ഭക്ഷണം നൽകിയ ആൾക്ക് നമ്മൾ ശുക്ർ ചെയ്യണം, മഷ്കൂർ എന്ന് പറയണം, ജസാഖല്ലാഹു ഖൈറ എന്ന് പറയണം, അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അത് വാങ്ങിയിട്ട് നമ്മളത് കഴിക്കുമ്പോൾ നമ്മൾക്ക് സത്യത്തിൽ നമ്മൾ ആരെയാണ് ഓർക്കേണ്ടത്? അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു, ഭക്ഷണം നൽകിയ ആൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു, അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. നമ്മൾ ഓർക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസം കണ്ടു. ആ ഒരു മനുഷ്യരിലൂടെ നമ്മുടെ പ്രയാസത്തെ അള്ളാഹു ആണ് നീക്കിത്തരുന്നത്. അതുകൊണ്ട് ആ ഒരു അനുഗ്രഹം ഉപയോഗപ്പെടുത്തുമ്പോൾ ബിസ്മില്ലാ. അത് കഴിഞ്ഞ് ആ അനുഗ്രഹം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ മുമ്പ് ബിസ്മില്ല, ശേഷം അൽഹംദുലില്ലാ. അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കണം, അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കണം. എല്ലാ സ്തുതിയുടെയും അവകാശി. നമുക്ക് പല മാർഗങ്ങളിലൂടെ നമുക്ക് പല സുഖങ്ങളും പല സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും വരും. പക്ഷെ അതൊക്കെ നൽകുന്നത് വ്യത്യസ്ത വഴികളിലൂടെ അള്ളാഹുവിനെയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ എന്ത് ചെയ്യണം? സ്തുതിക്കണം. എല്ലാ സ്തുതിയുടെയും അവകാശി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ റബ്ബ് ആരാ? റബ്ബുൽ ആലമീനാണ്. ലോകത്തിന്റെ റബ്ബാണവൻ. ലോകത്തെ എല്ലാത്തിനെയും പടച്ചവൻ, മനുഷ്യരെയും മറ്റു തര ജീവികളെയും എല്ലാത്തിനെയും പടച്ചവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ലോകത്തിന്റെ രക്ഷിതാവ് അള്ളാഹു മാത്രമാണ്. ഈ ലോകത്തെ നിയന്ത്രിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖലഖഹു സുമ്മ ഹദാ. എല്ലാ ജീവജാലങ്ങളെയും പടയ്ക്കുകയും എല്ലാത്തിനെയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല. ഈ ദുനിയാവിന്റെ വിഷയത്തിൽ മാത്രമല്ല, നാളത്തെ പാരത്രിക ലോകം, മരണാനന്തര ജീവിതം, ആ മരണാനന്തര ജീവിതത്തിൽ എല്ലാത്തിന്റെയും ഉടമസ്ഥൻ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയായിരിക്കും. അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവാദം കൊടുക്കുന്ന ആളുകൾക്കല്ലാതെ സംസാരിക്കാൻ കഴിയില്ല. ആ രൂപത്തിൽ ആ പാരത്രിക ലോകത്തിന്റെ നിയന്ത്രണം എല്ലാത്തിന്റെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കയ്യിലായിരിക്കും. ഇഹത്തിലും പരത്തിലും എല്ലാം കരുണ ചൊരിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല, അർ-റഹ്മാൻ അർ-റഹീം. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്താണ് അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ? പരമകാരുണികൻ. അർ-റഹീം എന്ന് പറഞ്ഞാൽ എന്താണ്? കരുണാനിധി. നമുക്ക് ഭാഷാർത്ഥം അറിയാം, പക്ഷേ അതിന്റെ പിന്നിൽ വിശാലമായ ഒരു അർത്ഥമുണ്ട്. അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ കരുണ ചൊരിയുന്നവൻ. ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കരുണ ചൊരിയുമ്പോൾ ഒരാളുടെയും ജാതിയോ മതമോ വിശ്വാസമോ അവന്റെ പ്രവർത്തനങ്ങളോ ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ല. ഈ ദുനിയാവിൽ എല്ലാവർക്കും ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവനേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് എന്ത് ചെയ്യും? അള്ളാഹു അവനേക്കാൾ കൂടുതൽ അനുഗ്രഹം ഇവന് കൊടുക്കും. എന്നാണ് റഹ്മാൻ. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം കൊടുക്കും. എന്നാൽ റഹീം എന്ന് പറഞ്ഞാൽ പരലോകത്ത് കരുണ ചൊരിയുന്നവൻ.
അല്ലേ? അപ്പൊ ദുനിയാവിന്റെ നിയന്ത്രണം അള്ളാഹുവിന്റെ അടുക്കലാണ്, പരലോകത്തിന്റെ നിയന്ത്രണവും അള്ളാഹുവിന്റെ അടുക്കലാണ്. എല്ലാത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതുകൊണ്ട് എല്ലാത്തിന്റെയും സ്തുതിയുടെ അവകാശി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ റബ്ബ് ദുനിയാവിലും ഇഹത്തിലും പരത്തിലും അനുഗ്രഹം ചൊരിയുന്നവരാണ്. പരത്തിൽ പരലോകത്ത് അള്ളാഹു അനുഗ്രഹം ചൊരിയുമ്പോൾ ഓരോരുത്തരുടെയും ജാതിയും വിശ്വാസവും എല്ലാം നോക്കി, അവന്റെ ആദർശവും അവന്റെ നിലപാടുകളും എല്ലാം നോക്കിയിട്ടേ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം ചൊരിയുകയുള്ളൂ. ഇങ്ങനെയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല, ആ റബ്ബിനെ മാത്രമേ നമ്മൾ ആരാധിക്കാവൂ. ആ റബ്ബിനോടല്ലാത്ത ഒരാളെയും നമ്മൾ ആരാധിക്കാൻ പാടില്ല. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലോ നമ്മുടെ ക്ലാസ്സുകളിൽ, ഖുർആന്റെ കൽപ്പനയാണ്, യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബകുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശാ വസ്സമാഅ ബിനാഅ وأنزل من السماء ماء فأخرج به من الثمرات رزقا لكم فلا تجعلوا لله أندادا وأنتم تعلمون. അല്ലേ? എല്ലാത്തിനെയും പടച്ച, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന, ആകാശം ഭൂമി, ആകാശഭൂമികൾക്കിടയിലുള്ള എല്ലാത്തിനെയും, മനുഷ്യരെ എല്ലാത്തിനെയും പടച്ച് നിയന്ത്രിക്കുന്ന അള്ളാഹ്, അവനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് രോഗം മാറ്റുന്നത്. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് മക്കളെ നൽകുന്നത്. ആ റബ്ബാണ് എല്ലാ പ്രയാസങ്ങളും നീക്കുന്നതും എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നതും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു അനുഗ്രഹം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ചോദിക്കേണ്ടത് അള്ളാഹുവിനോടായിരിക്കണം. എന്തെങ്കിലും പ്രയാസം നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നീങ്ങിക്കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടായിരിക്കും. അതാണ് ഇസ്ലാം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അള്ളാഹ്, ആ ഇസ്ലാമിന്റെ വഴിയിൽ നീ എന്നെ നടത്തണേ അള്ളാഹ്. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അതിനോട് യാചിക്കുകയാണ്, ഇസ്ലാമിന്റെ ഹിദായത്തിന്റെ നേരിന്റെ വഴിയിൽ, നീ ഇഷ്ടപ്പെട്ട വഴിയിൽ, നിന്റെ മാർഗത്തിൽ നീ എന്നെ വഴി നടത്തി. അത് നീ അനുഗ്രഹിച്ചവരുടെ പാതയാണ്. നീ അനുഗ്രഹിച്ചവർ അവർ നിന്നെ അനുസരിച്ചവരാണ്, അവർ നിന്നെ ആരാധിച്ചവരാണ്, അവർ നിന്നോട് മാത്രം പ്രാർത്ഥിച്ചവരാണ്. ഒരിക്കലും കുഫ്ർ ചെയ്ത, അതുപോലെ തന്നെ ശിർക്ക് ചെയ്ത ബഹുദൈവ വിശ്വാസികൾ, മുശ്രിക്കുകൾ, അതുപോലെ തന്നെ നസ്രാക്കൾ, അതുപോലെ തന്നെ യഹൂദികൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ നിനക്ക് നീ ചെയ്തു കൊടുത്തിട്ട് ആ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദികേട് കാണിച്ച ആ വിഭാഗത്തിലൊന്നും പെടുത്താതെ നീ അനുഗ്രഹിച്ച മുസ്ലിങ്ങളുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ചേർക്കണേ എന്ന യാചനയാണ് സൂറത്തുൽ ഫാത്തിഹ. പ്രിയമുള്ളവരെ, അത് പാരായണം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളിലെല്ലാം ആത്മാർത്ഥമായിട്ട് പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.